ഹലോ ഗൈസ്, കുഞ്ഞാനാണ്. നമ്മൾ ഷോപ്പിന്റെ അവിടെ പുതിയ റോട്ടിൽ അജുവിന്റെ നിക്കാഹ. അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. സെറ്റായി നിൽക്കണം. അജുവിന്റെ കമ്പനിക്കാർ അജുമൽ ബാക്കിലാ ശുക്കൂറാക്ക് വെക്കണം, ഇസ്മായിൽ, റാദു എല്ലാവരും ഉണ്ട്. ശുക്കൂറാക്ക് അജ്മലും അതിന് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അസറാക്ക, ജി, നമ്മുടെ ബഷീർക്ക, സലാമാക്ക, യൂസ്പാക്ക, അജ്മലെ നാട്ടിലത്തെ അജ്മലിന്റെ അഫ്സലിന്റെ കാറിലാണ് പോണത്. അജ്മലിന്റെ നിക്കായി. അജ്മലിന്റെ ചങ്കൊക്കെ ഉണ്ടോ റോട്ടിൽ സെറ്റായി നിൽക്കണു. ഫോട്ടോക്കെ പോസ്റ്റ് ചെയ്യാണ്. അജ്മലിന്റെ ചങ്കാളാ. അപ്പം ഞാനിതാ പോണു. നൗഫല്, മണവാട്ടി റിയാസൊക്കെ ഉണ്ട്. ആനന്ദഭവന്റെ മുതലാളിയാട്ടോ. അപ്പോൾ അങ്ങനെ പള്ളിക്കെത്തി നിക്കാഹ് തുടങ്ങിക്കണം. നിക്കാഹിലാണ്.
രണ്ടുപേരും ചെല്ലട്ടോ. താങ്കൾ മഹറിന് പകരം താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, വിവാഹം ചെയ്തു തന്നു, ഇണയാക്കി തന്നു. താങ്കളുടെ മകൾ ബുഷ്റ എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ വിവാഹ
ഞാൻ ഷാജിക്ക് നമ്മൾ വീട്ടിൽ ബാക്കിൽ. അപ്പോൾ അജ്മലും അവന്റെ അമ്മോസനും. നിക്കാഹ് കഴിഞ്ഞ് ഒപ്പിടലാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് ബദാം അണ്ടിപ്പരിപ്പും ഈത്തപ്പഴമൊക്കെ ഉണ്ടാകും. അതാണ് എല്ലാവരും തൊള്ളയിൽ. തീറ്റല്ല പിന്നെ മെയിൻ. തീറ്റ നടക്കട്ടെ എന്തായാലും. നിക്കാഹിന് വന്ന ആൾക്കാരാട്ടത്. അത്യാവശ്യം ജനമൊക്കെ ഉണ്ടായിരുന്നു. ഉള്ള ആളുകൾ പള്ളിയിലുള്ളിലൊക്കെ ഏകദേശം ആൾ ഫുള്ളായിരുന്നു. റാഷിദും നൗഫലാണ് അന്ന് ഇരുന്നിട്ടും സംസാരിക്കണം കേട്ടോ. പള്ളിയിലുള്ളിൽ സംസാരിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കണം. എന്നാലും ആൾക്കാർ സംസാരിക്കും പറഞ്ഞ മാർക്കാണ്. അജ്മലിന്റെ സാക്ഷിയൊപ്പം ഒന്ന് മൻസൂറാണ്. മണവാട്ടി മൻസൂർ, മണവാട്ടി ഉമ്മർഖാന്റെ മകനാ മൻസൂർ. മൻസൂറിന്റെ കല്യാണം വരുന്നുണ്ട് അടുത്ത ആഴ്ച. ഈത്തപ്പഴതാ. അപ്പം ഞമ്മക്കും കിട്ടി ഈത്തപ്പഴം ബദാമും അണ്ടിപ്പരിപ്പൊക്കെ. നിക്കാതെ എന്താ ആശിക്ക് പുറത്തേക്കും വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരും റിയാസ് എല്ലാവരും ആൾക്കാരും പുറത്തിറങ്ങും. സുഹീറ റസാക്ക് പുതിയാപ്പിള ചെറുക്കന്റെ വാപ്പ മിറാജ് യൂസ്പാക്കുണ്ട് ബാക്കിൽ. യൂസ്പാക്ക്.
റസാഖ്, റിയാസ്, സുബൈർ. എല്ലാവരെയും നമ്മൾ വീഡിയോ ഒക്കെ നിർത്തി പോസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. ഞാനും മണവാളിൻ്റെ ആപ്പിയും. ഇത് പുതിയ റോട്ടിലെ ബില്ലി കിങ്സിൻ്റെ ആൾക്കാരാട്ടോ. ബില്ലി കിങ്സ് പുതിയാപ്പിള നിന്നിട്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തെന്നാ. മുസ്താഖി, റിയാസും അജ്മലും. പുതിയാപ്പിളപ്പം ഫോട്ടോ എടുക്കണപ്പം നല്ല ത്രില്ലല്ലേ. ഇന്നത്തെ കഴിഞ്ഞാൽ പുതിയാപ്പിളത് കഴിഞ്ഞില്ലേ. നിക്കാഹ് കഴിഞ്ഞിട്ട് മണവാളൻ മണ്ഡപത്തിലെത്തി. പള്ളിക്ക് നിക്കാവും മണ്ഡപത്തിൽ പരിപാടി, ഫുഡ് പരിപാടിയൊക്കെ ഉണ്ടാകും. മണ്ഡപത്തിൽ അവനെ കാത്ത് നിൽക്കുകയാണ്. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ അസ്കർ, അജ്മൽ, എൻ്റെ ചങ്കുകളൊക്കെ ഉണ്ട്. ഇതാണ് പെണ്ണിൻ്റെ അപ്പ. പെണ്ണിൻ്റെ അപ്പ അണിങ്ങനജി. Welcome drink കുടിക്കുകയാണല്ലേ. ഇതാണ് പുതിയാപ്പിള വന്ന കാറ്. ബ്രോ, ഇതാണ് റിയാസ്, ആഷിഖ്, നൗഫലിൻ്റെ അഞ്ചാണ് കേട്ടോ. നമ്മളെ ആഷിഖിന് മണ്ഡപത്തിൻ്റെ ഉൾഭാഗം കേട്ടോ, സ്റ്റേജ്. നമ്മളാ മണവാളൻ്റെ പെങ്ങളാട്ടത്. മണവാളൻ്റെ പെണ്ണുങ്ങളൊന്നുമല്ല, മണവാള വരുന്നുള്ളൂ. ഞാൻ ആദ്യം ബാക്കിൽ നിന്ന് വിചാരിച്ചു പെണ്ണ് പെണ്ണുങ്ങളാണ്. പിന്നെ ഫ്രണ്ട് പോയിട്ട് ചെന്നപ്പോഴല്ല കണ്ടത് പെങ്ങളാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ പെങ്ങളാണ്, ആരും തെറ്റിദ്ധരിക്കണ്ട. ചെക്കൻ്റെ വാപ്പ, പിന്നെ ഓൻ്റെ മൂത്താപ്പാരൊക്കെയാണ്. മൂന്ന് മൂത്താപ്പാരും ചെക്കൻ്റെ വാപ്പ. പെണ്ണെത്തിയിട്ടില്ല. പെങ്ങളെയൊക്കെ കണ്ടു പെങ്ങളാണ്. വരുന്നു, കാത്തും വഴിയൊക്കെ ഇങ്ങനെ വരുന്നു. ഫുള്ള് ഗാലറി ഫുള്ളാ, നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞാനും മണവാളിൻ്റെ ഒപ്പം തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. മണവാളെ നമ്മളെ ചാനലൊക്കെ ഒന്ന് ഫേമസ് ആക്കിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പം അജ് പറഞ്ഞൊക്കെ എല്ലാവരും കേൾക്കുക അല്ലേ, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും നമ്മളെ കൂടെ കൂട്ടുക. എൻ്റെ മണവാളിൻ്റെ തുണക്കാരിതാ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നു. എല്ലാവരുണ്ട്. പുതിയ റോട്ടിലെ ചങ്കുകളാണ്. 10-18 കൊല്ലമായില്ലേ ഇവിടെ നിൽക്കണം. അപ്പോൾ നമുക്കൊക്കെ പരിചയമുള്ള ആൾക്കാരാണ്. അവരുമായിട്ട് നമ്മൾ നല്ല അപ്പോൾ മണ്ടം മണ്ടം നടന്നു വരുന്നു. മണവാളന്റെ പാട്ടൊക്കെ വന്ന് സ്വീകരിച്ചു. മണവാളന്റെ മണക്കാരനും ആളുകളൊക്കെ കാരന്മാരൊക്കെ പോയി. അടി ഒരു രക്ഷയില്ല. നമ്മളെ സാധു ഉണ്ട് നമ്മളെ എളാപ്പ വീട്ടിലെ അടിപൊളി പരിപാടിയായിരുന്നു, രക്ഷയില്ല. പെണ്ണിൻ്റെ വീട്ടുകാരും ചെക്കൻ്റെ വീട്ടുകാരും വരുന്ന പെണ്ണിൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വരുന്നു. ഇതാ വരുന്നു അയ്യവാ തലപ്പി ആകെ കൂക്കുമ്പോളേ ചെക്കന്മാരൊക്കെ കൂക്കിയിട്ട് ട്രെൻഡ് ഇതല്ലേ, അപ്പോൾ അതുകൊണ്ടായിക്കോട്ടെ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് സ്കിപ്പ് ചെയ്ത് കാണുക, ഫുള്ളായിട്ട് കാണിട്ടാ. എല്ലാവരും ഒന്ന് കൂടെ കൂട്ടുക. ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ബീഫ് ബിരിയാണി, ചിക്കൻ സുർബിയാനി ഉണ്ടായിരുന്നു. സൂപ്പർ ചിക്കൻ കൊണ്ടാട്ടം. അങ്ങനെ ഫുഡ് കഴിക്കുന്നു. ആഷിഖും ആഷിഖും പോലീസ് സിയാദ് റിയാസ്. ആഷിഖിനൊരു ചാനലുണ്ട് ഷൻസ വ്ളോഗ്, ഷൻസ സഞ്ജു വ്ളോഗ് അങ്ങനെ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. നമ്മളെ കൂടെ ഐസ്ക്രീമും welcome ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി. ഫുഡ് ചെയ്യണ്ടേ, ഐസ്ക്രീം കഴിക്കാൻ പോയി. ഐസ്ക്രീം ആയി അപ്പോൾ ലാസ്റ്റാണ്. കല്യാണം കഴിഞ്ഞ് പോന്നു. പുതിയ റോട്ടിലെത്തി നാരങ്ങ സോഡ കുടിക്കാം. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം.